ഹായ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. 2024 എന്ന വർഷം മലയാള സിനിമയെ സംബന്ധിച്ച് വളരെ നല്ലൊരു വർഷമായിരുന്നു. ഒരുപാട് 50 കോടി ചിത്രങ്ങളും 100 കോടി ചിത്രങ്ങളും അതുപോലെ 200 കോടിയും കടന്ന ഒരു വർഷമായിരുന്നു. ഡിസംബറിൽ പുറത്തിറങ്ങിയ മാർക്കോ ഗംഭീര വിജയമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും ഈ സിനിമ വലിയ വിജയം നേടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 2025 തീർച്ചയായും വലിയ ഒരു പിടി ചിത്രങ്ങൾ ഈ വർഷവും ഉണ്ടാവും. ജനുവരിയിൽ തന്നെ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. tovino നായകനാവുന്ന ചിത്രവും അതുപോലെ asifaliയുടെ ഒരു ചിത്രവും ഒരാഴ്ച വ്യത്യാസത്തിൽ റിലീസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും രണ്ട് ചിത്രങ്ങളിലും വലിയ പ്രതീക്ഷയുണ്ട് ആരാധകർക്ക്. രണ്ട് ചിത്രങ്ങളും കുറ്റാന്വേഷണ കഥയാണ് സംസാരിക്കുന്നത്. എന്തായാലും ഈ രണ്ട് ചിത്രങ്ങളും മികച്ച ചിത്രങ്ങളായി മാറട്ടെ. ഇതിൽ ഏത് ചിത്രം, അതായത് tovinoയുടെ സിനിമയായിരിക്കുമോ അതുപോലെ asifaliയുടെ rekhachithramമായിരിക്കുമോ വലിയ ഹിറ്റാവുക എന്ന് നമ്മൾക്ക് നോക്കിക്കാണാം. ജനുവരി ആദ്യവാരത്തിൽ യുവതാരങ്ങളാണ് മത്സരിക്കുന്നതെങ്കിൽ ജനുവരിയുടെ അവസാന വാരം മത്സരിക്കുന്നത് മലയാളത്തിൻ്റെ ഏറ്റവും വലിയ താരങ്ങളാണ്. അതായത് mammoottyയും mohanlalും. ഇവർ തമ്മിൽ ഏറ്റുമുട്ടാൻ ഒരുങ്ങുകയാണ്. തീർച്ചയായും mammoottyയുടെയും mohanlalിൻ്റെയും സിനിമ ഒരാഴ്ച ഇടവേളയിൽ വരുന്നു എന്നത് തന്നെ വലിയ പ്രത്യേകതയുണ്ടാക്കുന്നുണ്ട്. mammoottyയുടെ domanic, അതുപോലെ mohanlalിൻ്റെ thudarum. Domanic ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ മൂവി ആണെങ്കിൽ thudarum ഒരു ഫാമിലി സ്റ്റോറിയാണ്. ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന mammootty ചിത്രമാണ് domanic. അതുപോലെ തരുൺമൂർത്തി lalettanുമായി ഒന്നിക്കുന്ന ആദ്യ ചിത്രമാണ്. ഈ രണ്ട് സിനിമകൾക്കും വലിയ രീതിയിലുള്ള ഹൈപ്പൊന്നും ഇതുവരെ അണിയറ പ്രവർത്തകർ കൊടുത്തിട്ടില്ല. ഡൊമിനിക്കിന്റെ ടീസർ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ thudarum എന്ന സിനിമയുടെ ടീസർ ഇതുവരെ റിലീസായിട്ടില്ല. ഡൊമിനിക്കിന്റെ ടീസറിന് സമ്മിശ്ര പ്രതികരണമാണ് നേടാൻ സാധിച്ചത്. ഈ രണ്ട് ചിത്രങ്ങൾക്കും വലിയ രീതിയിലുള്ള പ്രൊമോഷൻ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഈ രണ്ട് സിനിമയെയും നമ്മൾക്ക് ഒരേപോലെ സമീപിക്കാം. നമ്മൾക്കറിയാം 2024 എന്ന വർഷം mammoottyക്ക് മികച്ച വർഷമായിരുന്നു എങ്കിൽ mohanlalിന് അത് നല്ല വർഷമായിരുന്നില്ല. പക്ഷേ mohanlalിൻ്റെ താരമൂല്യം ഒട്ടും ചോർന്നു പോയിട്ടില്ല എന്ന് നമ്മൾക്ക് കൃത്യമായിട്ടറിയാം. 2025 ജനുവരി അവസാന വാരം ഇവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ, ഏകദേശം ഒരേ ഗണത്തിൽപ്പെടുന്ന രണ്ട് സിനിമകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആരുടെ ഭാഗത്തായിരിക്കും വിജയം? രണ്ട് സിനിമകൾക്കും മികച്ച അഭിപ്രായം വരട്ടെ. അങ്ങനെയാണെങ്കിൽ ഏത് സിനിമയായിരിക്കും മലയാളി പ്രേക്ഷകർ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത്? mammoottyയുടെ ചിത്രമായിരിക്കുമോ അതോ mohanlalിൻ്റെ സിനിമയായിരിക്കുമോ? തീർച്ചയായും നമ്മൾക്ക് കാത്തിരുന്ന് കാണാം. ഇതിൽ ഏത് ചിത്രമാണ് വലിയ വിജയം നേടുക എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? തീർച്ചയായും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. എന്തായാലും രണ്ട് സിനിമകളും വിജയമാവട്ടെ. മലയാള സിനിമാ വ്യവസായം ഉണരട്ടെ. 2025 എന്ന വർഷം ഗംഭീരമാവാൻ ജനുവരിയിൽ മികച്ച ചിത്രങ്ങൾ ഉണ്ടാവട്ടെ. ജനുവരി ആദ്യവാരം ഇറങ്ങുന്ന tovinoയുടെയും അതുപോലെ asifaliയുടെയും ചിത്രങ്ങൾ വലിയ വിജയമായി മാറട്ടെ. അതുപോലെ അവസാന വാരം ഇറങ്ങുന്ന mammoottyയുടെ ഡൊമിനിക്കും അതുപോലെ lalettanന്റെ thudarum എന്ന സിനിമയും ഗംഭീര വിജയമായി മാറട്ടെ എന്നാശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.